നമസ്കാരം, കേരള വിഷൻ TIME NEWS-ലേക്ക് സ്വാഗതം. ചേർത്തല നെടുമ്പ്രക്കാട് ശ്രീനാരായണ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾ ചൊവ്വാഴ്ച ജനുവരി ഇരുപത്തിയൊന്നിന് സമാപിക്കും. ഞായറാഴ്ച നടന്ന കലാപരിപാടികൾ ശ്രദ്ധേയമായി.
നെടുമ്പ്രക്കാട് ശ്രീനാരായണ സുബ്രഹ്മണ്യ സൂര്യദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഇരുപത്തിയൊന്നിന് സമാപിക്കും. ഞായറാഴ്ച ക്ഷേത്രത്തിൽ നെടുമ്പ്രക്കാട് നൃത്തകലാക്ഷേത്രം അവതരിപ്പിച്ച ഇരുപത്തിയാറംഗ വിദ്യാർത്ഥി സംഘത്തിന്റെ നൃത്തസന്ധ്യ കണ്ടാസ്വദിക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്.
പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി, പഴനിമല കോവിൽ.
മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ദ വരന്ദ ബൃന്ദ വനന്ദ വനന്ദ. ഈ എലവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി, അയ്യപ്പ മാധവന്റെ തിരുമകനി ശനി. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ആർ എൽ വി മഞ്ജു ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് നൃത്തസന്ധ്യ അവതരിപ്പിച്ചത്. തിങ്കളാഴ്ച പള്ളിവേട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വൈകിട്ട് മൂന്ന് മുപ്പതിന് പകൽപ്പൂരവും രാത്രി പള്ളിവേട്ടയും നടക്കും. തിരുവുത്സവ ദിനമായ ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ ഗാനമേള, രാത്രി ഒമ്പതിന് ആറാട്ട് മഹോത്സവവും നടക്കും.